ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പൂച്ചയുടെ നഖ ക്രീപ്പർ, പൂച്ചയുടെ നഖക്കാഹളം, ഫണൽ ക്രീപ്പർ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന cats claw ആണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത്. കനം കുറഞ്ഞതും ചെറുതുമായ ആകാശവേരുകളാൽ 30 മീറ്റർ ഉയരത്തിലെത്താൻ കഴിയുന്ന ആരെയും ആകർഷിക്കുന്ന മഞ്ഞ പൂക്കളാൽ സമ്പുഷ്ടമായ നല്ലൊരു വള്ളിച്ചെടിയാണിത്. 4 മുതൽ 5 സെൻറ്റിമീറ്റർ വരെ വ്യാസമുള്ള പൂക്കളാണ് ഈ ചെടിക്ക് വരുന്നത്. ഒറ്റയ്ക്കോ രണ്ടോ മൂന്നോ ഗ്രൂപ്പുകളായൊക്കെ വളരാൻ കഴിയുന്ന പൂക്കളാണ്. വസന്തത്തിൻ്റെ അവസാനം മുതൽ വേനൽക്കാലത്തിൻ്റെ ആരംഭം വരെ നിറയെ പൂക്കളുണ്ടാകുന്നു. ഫലഭൂയിഷ്ഠമായ നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് ഈ ചെടി ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഉപ്പുവെള്ളം ഒഴികെ മിക്ക മണ്ണിലും അതിജീവിക്കാനായിട്ട് കഴിയും. വെയിൽ കുറഞ്ഞ പ്രദേശങ്ങളിലും ഈ ചെടി വളരുമെങ്കിലും ഒരുപാട് സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് ഈ ചെടി പെട്ടെന്ന് വളരുന്നു. ഓസ്ട്രേലിയ, തെക്കുകിഴക്കൻ USA, ദക്ഷിണാഫ്രിക്ക, ഉഷ്ണമേഖല ഏഷ്യ എന്നിവിടങ്ങളിലൊക്കെയാണ് ഇത് സ്വാഭാവികമായിട്ട് കണ്ടുവരുന്നത്. ഇത് തോട്ടങ്ങളിലും പൂന്തോട്ടങ്ങളിലും റോഡരികിലും പുൽമേടുകളിലും തുറന്ന നഗരപ്രദേശങ്ങളിലും പ്രത്യേകിച്ച് ഇടത്തരം മുതൽ ഉയർന്ന മഴയുള്ള മിതശീതോഷ്ണ പ്രദേശങ്ങളിലും ഉപ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ധാരാളമായിട്ട് കണ്ടുവരുന്നു. മരങ്ങളിലും മറ്റ് പ്രതലങ്ങളിലും പടർന്നു കയറി വള്ളികളിലാണ് ഈ ചെടി പൂവിടുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോയാലും ഇലകൾ നമുക്ക് തണൽ നന്നായി നൽകും. ഓരോ പൂക്കൾ ഈ ചെടിയിൽ നിന്ന് കൊഴിഞ്ഞു പോകുമ്പോഴും അതിനിരട്ടിയായിട്ടാണ് കേട്ടോ അടുത്ത ദിവസം പൂക്കൾ കാണാനായിട്ട് കഴിയുക. ഇത് ഒരുപാട് വലിയ ചെടിയൊന്നുമല്ല, നമ്മുടെ കയ്യിൽ ഔട്ട്ലെറ്റിൽ സ്റ്റോക്ക് വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഫ്ലവർ വന്നപ്പോൾ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് നമ്മൾ എടുത്ത വീഡിയോ ആണ് ഇത്. നമുക്ക് ചട്ടിയിൽ വളർത്തുന്നതിലും ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് മതിലുകളിലോ അതല്ലെങ്കിൽ നമ്മൾ കയറൊക്കെ കെട്ടിയിട്ട് അതിൻ്റെ മീതെ നമ്മുടെ വലിയ മുറ്റമൊക്കെ ഉണ്ടെങ്കിൽ ആ കയറിന് മേലെ കൂടെയൊക്കെ നമുക്കതിനെ പടർത്തിയെടുത്താൽ നല്ല ഭംഗിയായിട്ട് വയ്ക്കാൻ കഴിയും കേട്ടോ. നമ്മൾ ബുഷൊക്കെ വളർത്തിയെടുക്കുന്ന ആ ഒരു ലെവലിൽ നമുക്ക് കയറൊക്കെ വാങ്ങിച്ച് കെട്ടിയിട്ട് പടർത്തിയെടുക്കാനായിട്ട് കഴിയും. അതുപോലെ ഒരുപാട് സ്ഥലമില്ലാത്തവർക്കും ഇതുപോലെ ചട്ടിയിലൊക്കെ നമുക്ക് കമ്പിയൊക്കെ വാങ്ങിച്ച് വളച്ചൊക്കെ വെച്ചിട്ട് അതിനകത്തും നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കാറ്റ്സ് ക്ലോയുടെ ഒരു കുഞ്ഞു വിശേഷം. നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്ന പോലെ തന്നെ ജനുവരി മുതൽ നമ്മൾ ഓർക്കിഡിൻ്റെ ഡെൻഡ്രോബിയാണ് മെയിനായിട്ട് സെയിൽ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൻ്റെയും ഫേസ്ബുക്കിൻ്റെയൊക്കെ ഗ്രൂപ്പുകളുടെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുവഴി ഒന്ന് ജോയിൻ ചെയ്തോളൂ. മറ്റു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.